Rebirth എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകൾക്ക് മുമ്പേ ഒരു വീഡിയോ ഞാൻ ചെയ്യുകയുണ്ടായി. ചക്രാസിന്റെ ബ്ലോക്കുകൾ മാറ്റി ചക്രാസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ബീജ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ കുറേ കമൻസ് വരികയുണ്ടായി. അടുത്ത ചക്ര മെഡിറ്റേഷൻ എന്നാണ്, ചക്രാസിന്റെ ബ്ലോക്ക് സെൻസ് ചെയ്യാൻ അറിയാൻ സാധിക്കുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ എന്നാ കരുതി ഇന്ന് ചക്രാസിന്റെ ബ്ലോക്ക് സ്വയം എങ്ങനെ നമുക്ക് സെൻസ് ചെയ്ത് അറിയാൻ സാധിക്കും, അതിന്റെ ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സാധാരണ റേക്കി ഹീലേഴ്സിന്റെയൊക്കെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ അവർക്കത് കൈകൾ കൊണ്ട് അറിയാനും നമുക്കത് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. ഇപ്പം ഞാനൊക്കെ ഒരാൾക്ക് റേക്കി ചെയ്യുന്ന സമയത്ത് അത് ബ്ലോക്കുകൾ ഇന്നിടത്തുണ്ട്, ഇന്ന ഗുണം കാണാമെന്ന് പറഞ്ഞു കൊടുക്കുകയും പിന്നീട് ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ സ്വയം സെൻസ് ചെയ്ത് ഇത് അറിയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് വിടുന്നത്. അപ്പം ഇന്നെന്നാ കരുതി അത്തരത്തിലൊരു വീഡിയോ ആകാമെന്ന് നമുക്ക് നോക്കാം. അത് അതിന് മുന്നേ ആയിട്ട് ആദ്യം ഒരു മൂന്ന് തവണയോ അല്ലെങ്കിൽ ഏഴ് തവണയോ ഒന്ന് ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്ത് ബോഡി ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ കൈകൾ, വലത്ത് കൈ നമ്മുടെ നട്ടലിനടിയിലായിട്ട് പുറകുവശത്ത് കൊണ്ടുവന്ന് നട്ടലിനടിയിലായി വെച്ച് ഇടത്ത് കൈ അതിന് മുകളിൽ വെച്ച് പന്ത്രണ്ട് തവണ ശ്വാസം എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്ത് അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ചെയ്തതിന് ശേഷം നമ്മുടെ കൈകളിൽ എന്തെങ്കിലും തരിപ്പോ ചൂടോ എന്തെങ്കിലും ഇറിറ്റേഷൻ കൈകൾക്ക് വരികയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ മൂലാധാര ചക്ര ബ്ലോക്ക് ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തായിട്ട് വരുന്നത് സ്വാധിഷ്ഠാന ചക്രയാണ്. സ്വാധിഷ്ഠാന ചക്ര സെൻസ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ കൈകൾ മുകളിലേക്ക് തന്നെ, മുകളിൽ കൂടി തന്നെ പിടിക്കാം അല്ലേ. വലത്ത് കൈ അടിയിൽ വെച്ച് ഇടത്ത് കൈ അതിന് മുകളിൽ വെച്ച് പതിനെട്ട് തവണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്ത് നമുക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സെൻസ് ചെയ്തറിയാൻ സാധിക്കും. ഇത്തരത്തിൽ കൈകൾക്കിടയിൽ ചൂട്, എന്തെങ്കിലും തരിപ്പ്, ഇറിറ്റേഷനൊക്കെ വരും. തണുപ്പ് അനുഭവപ്പെടുന്നത് നല്ലതാണ്, പക്ഷെ ചൂട് നമുക്ക് കൈകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ നമുക്ക് സ്വാധിഷ്ഠാന ചക്ര ബ്ലോക്ക് ആണെന്ന് പറയാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വരുന്നത് മണിപൂരക ചക്രയാണ്. മണിപൂരക ചക്രയുടെ അവിടെയായിട്ട് കൈ ഇതുപോണക്ക് വെച്ച് മുപ്പത് തവണയാണ് ശ്വാസം എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. അന്നേരം കൈകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോന്ന് വാച്ച് ചെയ്യുക. ഉണ്ടെങ്കിൽ മണിപൂരക ചക്ര ബ്ലോക്ക് ആണെന്ന് അറിയാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വരുന്ന അനാഹത ചക്രയാണ്. അനാഹത ചക്രയിലെ മുപ്പത്തി ആറ് തവണ കൈകൾ വെച്ചിട്ടാണ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്ത് മുപ്പത്തി ആറ് തവണ അത്തരത്തിൽ ചെയ്തതിന് ശേഷം നമുക്ക് കൈകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി ആ ചക്രയ്ക്ക് ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അടുത്തായിട്ട് വരുന്നത് വിശുദ്ധി ചക്രയാണ്. വിശുദ്ധി ചക്രയുടെ അവിടെ കൈകൾ വെച്ച് നാൽപ്പത്തി എട്ട് തവണയാണ് ഇത്തരത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. അത്തരത്തിൽ കൈകൾ വെച്ച് നമുക്ക് അവിടെ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നീട് വരുന്ന ആജ്ഞാചക്രയാണ്. ആജ്ഞാചക്രയിൽ ആറ് തവണ കൈകൾ വെച്ച് ആറ് തവണ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുകയും എടുക്കുകയും ചെയ്യുമ്പോൾ നമുക്കറിയാൻ സാധിക്കും നമ്മുടെ കൈകളിലേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ളത് വാച്ച് ചെയ്ത് നമുക്കവിടെ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് ചക്രാസിന്റെ ബ്ലോക്കിനെ സെൻസ് ചെയ്യാനും സാധിക്കുന്നത്. ഇതൊരു സാധാരണപ്പെട്ട ഏതൊരാൾക്കും ഇതിന് കഴിയുന്ന ഒരു കാര്യമാണ്.
അതിന് നമുക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ അതിന് വേണ്ട ബീജമന്ത്രങ്ങളൊക്കെ പറയുകയുണ്ടായി. ആ ബീജമന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് നമുക്ക് ചക്രാസിന്റെ ബ്ലോക്കുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ചക്ര ചക്രാസിന്റെ ബ്ലോക്കുകൾ നമ്മൾ മാറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചക്രാസിന്റെ ബ്ലോക്കുകൾ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലേ? നമ്മൾ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുക, ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയാൻ പോവുക, അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു മനുഷ്യന്റെ ജീവിതത്തിന് നെഗറ്റിവിറ്റി കൊണ്ടുത്തരുന്ന കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഇടപെടാൻ പോകുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു തുടങ്ങുന്നത് അല്ലേ? അത് നമുക്ക് മാത്രമല്ല, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള മറ്റെല്ലാവരിലേക്കും ഇത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും അല്ലേ? നമ്മുടെ പുരുഷന്മാരാണെങ്കിൽ ഭാര്യ, മക്കള്, അച്ഛൻ, അമ്മ, സ്ത്രീകളാണെങ്കിലും മക്കള്, ഭർത്താവ്, ഇങ്ങനെ എല്ലാവരിലേക്കും ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പം നമ്മൾ എന്നു മുതലാണോ സ്വയം മാറാൻ തീരുമാനിക്കുന്നത് അന്നു മുതൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. ഇത്തരത്തിൽ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മുടെ ചക്രാസിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ഓറ ഓറാസിനെയൊക്കെ നമ്മൾ പവർഫുള്ളായി വെച്ചുകൊണ്ടിരുന്ന് മുന്നോട്ട് പോകുന്ന ഒരു ലൈഫും എപ്പോഴും വഴക്കുണ്ടാക്കി പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു ലൈഫും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മുടെ ചുമരുകൾ ഉൾപ്പെടെ അതിനെ ഒബ്സർവ് ചെയ്യുകയും അത് പിന്നീട് അതിന്റെ റിയാക്ഷൻസ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവരെ വർഷത്തിൽ ഒരിക്കൽ, ദീപാവലി സമയത്താണെന്ന് തോന്നുന്നു, അവർ വർഷത്തിൽ ഒരിക്കൽ അവരുടെ വീടിനൊക്കെ പെയിന്റ് അടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. കാരണം എന്താണ്? നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളും എല്ലാം തന്നെ നമ്മുടെ ചുമരുകളും നമ്മുടെ അങ്ങനെയുള്ള വീട്ടിലെ എല്ലാ സാധനങ്ങളും വലിച്ചെടുക്കുകയും പിന്നീട് നമുക്കതിനെ റിപ്പീറ്റ് തരികയും ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് ചുമരുകൾക്ക് കാതുണ്ട് എന്ന് പണ്ടുള്ളവർ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ചുമരിൻ്റെ അപ്പുറത്ത് വന്ന് നിന്ന് ആരെങ്കിലും ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്ന രഹസ്യങ്ങളൊക്കെ ചോർന്നു പോകുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നത്. അതൊരു കാരണമാവാം. പക്ഷെ എൻ്റെ ഒരു ചിന്തയിൽ പറയാതെ പറഞ്ഞു വെച്ചത് ഇതാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും ഒക്കെ പോസിറ്റീവാക്കി വെച്ചിട്ട് നമ്മളിതുപോലൊക്കെ ഓറ ക്ലെൻസിങ്ങും ചക്ര മെഡിറ്റേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ തന്നെ. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചിന്തകൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞപ്പോൾ മുതലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ എന്താണ് കരുതുക? ഇത് എനിക്ക് മാത്രമേ ഉള്ളൂ, ഇത് വേറെ ആർക്കുമില്ല അല്ലേ? അത്തരത്തിലുള്ള ചിന്തകളൊക്കെ മാറ്റുക. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് നമ്മളെ യൂണിവേഴ്സ് പരീക്ഷിക്കുന്നത്. നമ്മുടെ പരീക്ഷണങ്ങൾക്ക് അതിൽ നിന്ന് അതിജീവിച്ച് മുന്നോട്ട് വരാനുള്ള കരുത്ത് നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള കരുത്ത് ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. ലോ ഓഫ് അട്രാക്ഷൻ തിയറിയിൽ ഞാൻ എല്ലാവരെയും പഠിപ്പിക്കാറുണ്ട്, നമ്മുടെ മനസ്സിനകത്താണ് നമ്മുടെ ജീവിതത്തിന്റെ താക്കോൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നും. ആ താക്കോൽ ആരാണോ കണ്ടുപിടിക്കുന്നത്, കണ്ടുപിടിച്ചതിനെ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നത് അവർക്ക് മാത്രമേ സക്സസ് ഉണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സിൽ എല്ലാവരോടും പറയും. അപ്പം റേക്കി ഹീലിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചക്രാസും ചക്രാസിന്റെ ക്ലെൻസിങ്ങും ചക്രാസിന്റെ കാര്യങ്ങളും എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. അത് സത്യമാണ് താനും. പക്ഷെ ഇത്തരത്തിൽ നമ്മുടെ ചക്രാസിനെ എല്ലാം ക്ലെൻസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഓക്കെ ആയിട്ടിരിക്കണം. കാരണം നമ്മുടെ മനസ്സെന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ ഒരു മാന്ത്രികനാണ്. അപ്പൊ അത്രയും വലിയൊരു മാന്ത്രികൻ കാണിക്കുന്ന മാജിക്കിനകത്ത് നമ്മൾ പെട്ടുപോകും അല്ലെ? മനസ്സ് നമ്മളെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തൊരു മാന്ത്രികനാണ്. അപ്പൊ ആ മാന്ത്രികന്റെ മാജിക്കിനകത്ത് നമ്മൾ പെട്ടുപോകാതെ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു മാജിക്കാണ് അല്ലെ? ഈ മനസ്സിന്റെ മാജിക്കുകളൊക്കെ നമുക്ക് കൊണ്ടു തരുന്ന ആളാരാണ്? Law of attraction. അപ്പൊ നല്ലത് ചിന്തിച്ചാലും ചീത്ത ചിന്തിച്ചാലും അത് നടക്കും. പിന്നെ എന്തുകൊണ്ട് നമുക്ക് നല്ലത് ചിന്തിച്ചുകൂടാ? ഇപ്പൊ അവസാന നിമിഷമായിരിക്കും നമുക്ക് വേണ്ട ഒരു പോസിറ്റീവ് കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം അവസാന നിമിഷം വരെ നമ്മൾ നെഗറ്റീവ് ആകാതിരിക്കുക. നമ്മൾ എപ്പോഴൊക്കെ നെഗറ്റീവ് ആകുന്നുവോ അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് നമ്മളെ ജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സിനെ നമ്മൾ നമ്മളെ ജയിക്കാൻ വിടാതെ നമുക്ക് മനസ്സിനെ ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുവന്നെത്തിക്കണം. അതിന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യണം. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞൊരു വലിയൊരു മാജിക്കാണ് ഞാൻ പറഞ്ഞല്ലേ. അവസാന നിമിഷമായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വലിയൊരു അത്ഭുതം, നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു അത്ഭുതം വന്നു പെടുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഓഫ് അട്രാക്ഷൻ എനിക്ക് അത്രത്തോളം വിശ്വാസമാണ്. ലോ ഓഫ് അട്രാക്ഷനെ നമ്മൾ വിശ്വസിക്കുന്ന ആ നിമിഷം മുതലാണ് അത് സക്സസ് ആയി തുടങ്ങുന്നത്. ലോ ഓഫ് അട്രാക്ഷനിലേക്ക് എത്തണമെങ്കിൽ അത് അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയില്ല. ചിന്തകളെ പോസിറ്റീവ് ആക്കിക്കൊണ്ട് മാത്രമേ ലോ ഓഫ് അട്രാക്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ചിലർ എന്നോട് വിളിച്ചിട്ട് പറയും, എനിക്ക് ഇന്ന കാര്യം ഇത്ര ദിവസത്തിനുള്ളിൽ നടക്കണം, അത് സാധിക്കുമോ മേഡം ആ എന്ന് ചോദിക്കും. നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ നടക്കുമെന്ന് പറഞ്ഞ് കൊടുത്ത് എനിക്ക് കള്ളം പറയാം, ഓക്കെ ഞാൻ നടത്തി തരാമെന്ന് പറയാം. പക്ഷേ ഞാൻ പറയും, നിങ്ങളുടെ ചിന്തകൾ ഏത് രീതിയിൽ പോകുന്നുവോ അതനുസരിച്ചാണ് എത്ര ദിവസത്തിനുള്ളിൽ നടക്കണമെന്നുള്ള കാര്യം നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. കാരണം ഒരുപാട് നാളുകൾ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഒരു കാര്യമായിരിക്കും ചിലപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ വിശ്വസിച്ച് തുടങ്ങുന്ന ആ നിമിഷം നടക്കുന്നത്. പക്ഷെ ഒരുപാട് നാളായിട്ടുള്ള ചിന്തകൾ അതിന് പുറകിലുണ്ട്, ഒരുപാട് നാളായിട്ട് ഉള്ള ചിന്തകളുണ്ട്, പക്ഷേ വിശ്വാസമില്ല. അപ്പൊ എപ്പോഴാണോ നമ്മുടെ വിശ്വാസം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് ആ നിമിഷം അത് സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകൾക്ക് അത്രത്തോളം പവറുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള താക്കോലാണ് നമ്മൾ നമ്മുടെ മനസ്സിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആ താക്കോലിനെ പുറത്തെടുക്കണമെങ്കിൽ ഒരാൾ വിചാരിച്ചാൽ അത് നടക്കും അല്ലേ? കാരണം എന്താണ്, നമ്മുടെ വീട്ടിനുള്ളിൽ നിന്ന് തന്നെ നമുക്കത് തുടങ്ങാം. നമ്മൾ പുറത്തു പോയി മറ്റുള്ളവരെ നേരെയാക്കാൻ തുടങ്ങാതെ നമ്മുടെ വീടിനുള്ളിൽ നിന്ന് ആ ക്ലെൻസിങ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് മാറ്റങ്ങളെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കാൻ സാധിക്കും. കാരണം ഞാനിതിപ്പം അനുഭവിച്ചറിയുന്ന ഒരു സത്യമാണ്. മാറ്റങ്ങളെ ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. എൻ്റെ ചിന്തകളുടെ പവർ കൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവന്ന മനസ്സമാധാനം ചെറുതല്ല.
അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാറാൻ സാധിക്കും. എനിക്കങ്ങനെ സാധിക്കുന്നുവെങ്കിൽ ഏതൊരു വ്യക്തിക്കും അങ്ങനെ സാധിക്കും. എന്നിലുള്ള അപാരമായ കഴിവുകളെ, അല്ലെങ്കിൽ എന്നിൽ ഒളിഞ്ഞു വെച്ചിരുന്ന, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്നിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന കഴിവുകളെ തിരിച്ചറിയാൻ ലോ ഓഫ് അട്രാക്ഷൻ ഞാൻ വിശ്വസിച്ച് തുടങ്ങിയപ്പോൾ മുതലാണ് അത് സാധ്യമായത്. റേക്കി ഹീലിംഗ് അറിയാമെങ്കിലും ഞാനത് കുറേ നാളുകളായിട്ട് അത് ഞാൻ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ആ ഒരു രംഗത്തേക്ക് വന്നില്ല. അപ്പൊ എല്ലാത്തിനും ഒരു സമയമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ജോലി വിടണമെന്നും ജോലി വിട്ടിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തിരിയണമെന്നും ഇതെല്ലാം യൂണിവേഴ്സ് കരുതി വെച്ചിരുന്നു. ആ കരുതൽ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ വിശ്വാസം, പ്രപഞ്ചം നമുക്ക് വേണ്ടി കരുതി വെക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളല്ല, നമുക്ക് നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്തെ വലിയ വലിയ നിധികളാണ് ഓരോരുത്തർക്കും പ്രപഞ്ചം കരുതി വെച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനെ വിശ്വസിക്കുക, നിങ്ങളുടെ ചിന്തകളെ വിശ്വസിക്കുക, നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ വാക്കും എല്ലാം മറ്റുള്ളവർക്ക് ദ്രോഹമാകുന്ന ഒന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കണം. ഇത്തരത്തിൽ എല്ലാവർക്കും നല്ല ചിന്തകളോടുകൂടെ ഈ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയിലെ ഓരോ കാര്യങ്ങളെയും പോസിറ്റീവാക്കി ഓരോരുത്തർക്കും മാറ്റിയെടുത്ത് നിങ്ങളുടെ വീടുകളെല്ലാം സ്വർഗമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കാരണം നിങ്ങളുടെ സബ്സ്ക്രൈബ് ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നല്ല നല്ല വീഡിയോസുമായിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ എത്താൻ സാധിക്കുകയുള്ളൂ. പിന്നെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം ചില കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്, അത് പലരും ക്ലിപ്പ് ഇട്ടേക്കുന്നുള്ളൊരു പ്രശ്നം ആദ്യത്തെ വീഡിയോകളിലെല്ലാം ഉണ്ട്. സോ മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.